ഭൂമി ലാഭം ഇവർക്കുണ്ടാവും. എണ്ണമറ്റ വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടുക, ഫ്ലാറ്റുകൾ വാടകയ്ക്ക് കൊടുക്കുക, ഷോപ്പിംഗ് മാളൊക്കെ വാങ്ങിക്കുക, അതൊക്കെ അപൂർവമായിട്ട് സംഭവിക്കുകയാണ്. കുജ ചന്ദ്ര കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രത്യേകതയാണ്. അത് ചിലപ്പം അപൂർവമായിട്ട് സംഭവിക്കാം. കുജദശ കഴിഞ്ഞ് രാഹു വന്നാലും രാഹു ഉച്ചഭാവമായ വൃശ്ചികത്തിൽ നിൽക്കുന്നതൊക്കെ വളരെ പ്രത്യേകതയാണ്. അതും കുംഭരാഹു മേടരാഹു ഒക്കെ വളരെ പ്രത്യേകതയാണ്. നമസ്കാരം, ഞാൻ ATTUKAL MUTHUKUMAR. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും navabharath jyothisham ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയം കുറെ കമന്റ്സ് വന്നായിരുന്നു. അശ്വതി മുതൽ രേവതി വരെ ഉള്ള നക്ഷത്രത്തിന്റെ സ്വഭാവ വിശേഷവും അവരുടെ ജീവിതചര്യ പറയാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഓരോ മാസം ജനിക്കുന്നതിന്റെ ഒരുപോലെ കണക്കാണത്. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷഫലം വേണം. പിന്നെ ആദ്യമായിട്ട് പറയുന്നത് മേടത്തിൽ വരുന്ന അശ്വതി നക്ഷത്രം. ആ രാശിയുടെ അടയാളം എന്ന് പറയുന്നത് ആടിന്റെ ചിഹ്നമാണ്. അപ്പൊ തുടക്കം തന്നെ അശ്വതി തുടങ്ങി രേവതിയിൽ പൂർത്തിയാവും. ഇരുപത്തേഴ് നക്ഷത്രമാണ് നമുക്കുള്ളത്. അപ്പൊ അശ്വതി നക്ഷത്രം കേതുർ ദശാകാലത്തിലാണ് ജനനം. ഇവരുടെ ഗണം പറയുകയാണെങ്കിൽ മനുഷ്യഗണം, ദേവത അശ്വിനി ദേവതകൾ, മൃഗം കുതിര, ഭൂതം ഭൂമി, പക്ഷി പുള്ളാണ്, വൃക്ഷം എന്ന് പറയുന്നത് കാഞ്ഞിരം. അപ്പൊ ഈ നക്ഷത്രക്കാർ ഈ മൃഗങ്ങളെ, അതായത് കുതിരയെ സംരക്ഷിക്കുന്നതും പുള്ള് പക്ഷിയെ ഉപദ്രവിക്കാതിരിക്കുകയും കാഞ്ഞിര മരം സംരക്ഷിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ദേവതകളെന്ന് ഉദ്ദേശിക്കുന്നത് ഉപാസിക്കുന്നതൊക്കെ അശ്വിനി ദേവതകളെ മനസ്സിൽ ധ്യാനിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. മഹാഭാരതത്തിലെ അശ്വിനി ദേവതകളുടെ അവതാരങ്ങളാണ് നകുലനും സഹദേവനും. അപ്പൊ ഇവരുടെ ദശ എന്ന് പറയുന്നത് കേതു ദശാകാലം തുടക്കം. അപ്പൊ ഇതില് ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം ഉൾപ്പെടും. അപ്പൊ ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർക്ക് ഫുള്ളും ചിലപ്പോൾ ഏഴ് വർഷം കേതു ദശാകാലം കാണും, അല്ലെങ്കിൽ ആറ് വയസ്സും മൂന്ന് മാസം, അല്ലെങ്കിൽ ആറ് വയസ്സ് ആറ് മാസം ഇങ്ങനെ ദശാകാലം കാണും. നാലാം പാദമാണെങ്കിൽ ഒരു വയസ്സ് അല്ലെങ്കിൽ ആറ് മാസം ഇങ്ങനെ ദശാകാലം വരുള്ളൂ. രണ്ടാം പാദം മൂന്നാം പാദമാണെങ്കിൽ പകുതി, അതായത് മൂന്നര വയസ്സ് നാല് വയസ്സ് ഇങ്ങനെ വരും. അപ്പൊ ഇവരുടെ ജീവിതചര്യ എന്ന് പറയുന്നത് ഇവര് എന്തിനും ഒരു, അതായത് ആൺരാശിയാണ്, അത് ഞങ്ങൾ പറയും ഓജരാശി, യുഗ്മരോജ ഓജ എന്ന് പറയില്ലേ, ഓജരാശിയാണ്. അപ്പൊ ആൺരാശി. അപ്പൊ ഇവർക്ക് എന്തിനും ഒരു വിജയം കൈവരിക്കാനുള്ള ഒരു കഴിവ് ഉള്ള ആൾക്കാരാണ്. അത് ആൺപെൺ വ്യത്യാസമില്ലാതെ. അതിലിപ്പോ നമ്മൾ കേരളത്തിൽ പറയുന്നത് പൂരുരുട്ടാതി പുരുഷനും അശ്വതിയിൽ അച്ചി എന്നാണ് പറയുന്നത്. അത് പെൺകുട്ടി വേണം. അശ്വതിയിൽ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കുടുംബാഭിവൃദ്ധി വളരെ നല്ലതാണ്. അപ്പൊ ഇവരുടെ ദശാകാലം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം ഏഴ് വയസ്സ് വരെ ദശാകാലം കേതു ആണെങ്കിൽ കേതു കഴിഞ്ഞ് ഇരുപത് വർഷക്കാലമാണ് ശുക്രദശാകാലം. അത് ചെറുപ്പത്തിലേക്ക് വരുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ശുക്രബലം വേണം. ശുക്രബലം എന്ന് ഉദ്ദേശിക്കുന്നത് ഋഷഭത്തിലോ അതായത് ഇടവത്തിലോ തുലാത്തിലോ മീനത്തിലോ ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് ബഹുവിശേഷമാണ്. കന്നിയിൽ പാടില്ല, കന്നിയിൽ നീചസ്ഥാനമാണ്, മീന ഉച്ചമാണ്, തുലാവും ഇടവവും സ്വക്ഷേത്രമാണ്. മിത്രക്ഷേത്രം എന്ന് ഉദ്ദേശിക്കുന്നത് മിഥുനമൊക്കെ മിത്രക്ഷേത്രമാണ്, നല്ലതാണ്, ദോഷവശമല്ല. കുംഭവും വളരെ പ്രത്യേകതയാണ്. കുംഭം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരോഹണ ശുക്രൻ എന്ന് പറയും. ഉച്ച വീടിന്റെ തൊട്ടടുത്ത വീട് സഞ്ചരിച്ച് വരുന്നതാണ്. അതായത് കുംഭത്തിൽ നിന്ന് ആ ആരോഹണമായി മീനത്തിലോട്ട് കടക്കുന്ന സമയമുള്ള ജനനം, അതും വളരെ പ്രത്യേകതയാണ്. അപ്പൊ ശുക്രൻ ഈ സ്ഥാനങ്ങളിലൊക്കെ നിന്നാൽ ഇവർക്ക് വളരെ ഉന്നതിയിലെത്താനുള്ള, പെൺകുട്ടികളാണെങ്കിൽ നല്ല ഉന്നത കുടുംബത്തിൽ കുലശ്രീ എന്നൊക്കെ പറയാം, മഹാലക്ഷ്മി യോഗവും പറയണം. ഇവർ വിവാഹശേഷമൊക്കെ വളരെ ഉന്നതിയിലെത്താനുള്ള ഇത് കാണുന്നുണ്ട്. പഠന വിഷയത്തിലാണെങ്കിൽ ഇവർക്ക് കലാ മേഖലകളിലൊക്കെ നല്ല കഴിവ് തെളിയിക്കുന്നവരായിരിക്കും. ഇപ്പൊ ഗവൺമെന്റ് തലത്തിലാണെങ്കിലും ആ ഇരുപത്തേഴ് പൂർത്തിയായി സൂര്യദശാകാലം, അപ്പൊ മേടസൂര്യൻ, ചിങ്ങസൂര്യൻ, വൃശ്ചിക സൂര്യൻ വന്നു കഴിഞ്ഞാൽ കർക്കിടക സൂര്യനെയും പറയണം. ഇവർക്ക് ഗവൺമെന്റ് ജോലി സാധ്യത, അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖല അങ്ങനെയും പറയാം. അത് ആൺപെൺ വ്യത്യാസമില്ലാതെ. അപ്പൊ അശ്വതിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവര് അറിവ്, അളവറ്റ അറിവുള്ളവരാണ്. അതായത് എന്തിനും ഒരു ഗസ്സിങ്, പത്ത് വിഷയങ്ങൾ നിപുണന യോഗം പോലെ പത്ത് വിഷയങ്ങളിൽ അറിവുള്ളവരാണ്. അപ്പൊ ഇവരുടെ രാശിക്ക് ഒൻപതാം ഭാവം നോക്കുകയാണെങ്കിൽ വ്യാഴന്റെ സ്ഥിതി നല്ല സ്ഥാനത്ത് വരണം. ത്രികോണത്തിൽ വരുന്നത് വളരെ പ്രത്യേകതയാണ്. ജനന സമയം ത്രികോണം എന്ന് ഉദ്ദേശിക്കുന്നത് ചിങ്ങത്തിൽ വ്യാഴന്റെ സ്ഥിതി, ധനുവിൽ വ്യാഴന്റെ സ്ഥിതിയൊക്കെ വളരെ പ്രത്യേകതയാണ്. പിന്നെ പന്ത്രണ്ടിലെ വ്യാഴന്റെ സ്ഥിതി എന്ന് ഉദ്ദേശിക്കുന്നത് വിരയസ്ഥാനം, ശുഭവിരയം എന്ന് പറയും. അത് ശുക്രനും ഗുരുവും ഒന്നു ചേരാൻ പാടില്ല മീനത്തിൽ, അത് ചെറിയൊരു ദോഷം ഉണ്ടാക്കും. എന്തുകൊണ്ടും അശ്വതി നക്ഷത്രക്കാരുടെ സ്വഭാവവിശേഷം എന്ന് പറയുന്നത് അവർ എന്തിനും വിജയം കൈവരിക്കാനുള്ള ഒരു വ്യക്തിത്വം. പിന്നെ കൂടുതലും സയന്റിസ്റ്റ് മേഖല പറയാം. അതായത് ഇപ്പൊ നമുക്ക് ഏത് ഫീൽഡാണെങ്കിലും, ഇപ്പൊ I T ഫീൽഡാണെങ്കിലും ശരി, മറ്റുള്ള രസതന്ത്രം ഓരോന്ന് പഠിക്കുന്നില്ലേ, ഇപ്പം ബയോടെക്നോളജി എന്നൊക്കെ പറയുന്നില്ലേ, ഇതിലൊക്കെ ചെറിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനുള്ള കഴിവുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. ഇവർക്ക് വേറെ രജ്ജുദോഷം അങ്ങനെ ഒന്നുമില്ല. ഈ നാളിന്റെ ഒരു പ്രത്യേകത, ചില ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുള്ളത് സുബ്രഹ്മണ്യൻ അവതരിച്ചത് അശ്വതി എന്നാണ്. ചിലർ പറയുന്നില്ല, അത് വിശാഖം എന്നാണൊക്കെ പറയുന്നത്. അപ്പൊ അത് രണ്ട് തർക്കമുണ്ട്. വിശാഖ നക്ഷത്രമല്ല, അശ്വതിയിലാണ് സുബ്രഹ്മണ്യന്റെ ജനനം. എന്നുവെച്ചാൽ ആൺമകനാണ്. ആൺമകൻ എന്ന് ഉദ്ദേശിക്കുന്നത് സ്ത്രീയുമായിട്ടുള്ള ഇതിലല്ല ജനിക്കുന്നത്. ഭഗവാന്റെ നെറ്റിൽ നെറ്റിക്കണ്ണിൽ നിന്നും തൃക്കണ്ണിൽ നിന്നും അഗ്നിയായിട്ട് രൂപം കൊണ്ടുവന്ന് ശരവണഭൂമിയിൽ വന്നാണ് സുബ്രഹ്മണ്യന്റെ ജനനം. അത് ആറ് മുഖമായിട്ടാണ്, ആറ് കുട്ടികളായിട്ട് ജനിച്ച് പിന്നെ ഒരു ഇതാവുന്നതാണ്. അപ്പൊ ആൺമകൻ എന്ന് ഉദ്ദേശിക്കുന്നത് സുബ്രഹ്മണ്യനാണ്, അശ്വതി നക്ഷത്രം എന്നാണ് പറയുന്നത്. അപ്പൊ അതൊരു പ്രത്യേകതയല്ലേ. അപ്പൊ ഇവിടെ സൂര്യദശ കഴിഞ്ഞാലും ചന്ദ്രദശ. അപ്പൊ നമുക്ക് ഈ ശിഷ്ട വച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ ശുക്രദശ, അത് കഴിഞ്ഞ് ആറ് വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ ചന്ദ്രദശ തുടങ്ങും. അപ്പൊ ചന്ദ്രബലം ഉണ്ടോ? ചന്ദ്രബലം എന്ന് ഉദ്ദേശിക്കുന്നത് പക്ഷബലം. അപ്പൊ എങ്ങനെയാണ് ഈ പക്ഷബലം? ചിലർ പറയുന്നില്ല ഞാൻ മീനത്തിലെ അശ്വതിയാണ്, അപ്പൊ അമാവാസ കഴിഞ്ഞിട്ടുള്ള ജനനം, അത് വളരെ പ്രത്യേകതയല്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് പൗർണമിക്ക് ജനിക്കുന്നവർ, അതായത് തുലാത്തിലെ അശ്വതി, തുലാമാസം ജനിക്കുന്ന അശ്വതി പൗർണമിയാണ്. പിന്നെ വൃശ്ചികത്തിലാണെങ്കിലും പക്ഷബലമുണ്ട്, ധനുവിലാണെങ്കിലും പക്ഷബലമുണ്ട്. അത് ധനുമാസം ജനിച്ചാലും പക്ഷബലമുണ്ട്, മകരമാസം ജനിച്ചാലും പക്ഷബലമുണ്ട്. കർക്കിടകം, ചിങ്ങം, കന്നിയൊക്കെ പക്ഷബലം കുറവാണ്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് പക്ഷബലമുള്ള ചന്ദ്രനാണെങ്കിൽ ചന്ദ്രദശാകാലം ശോഭനമായിരിക്കും. പിന്നെ വരുന്നത് കുജദശ. കുജദശ എന്ന് ഉദ്ദേശിക്കുന്നത് ഏഴ് വർഷമാണ്. അപ്പം മധ്യ വയസ്സെന്ന് ഉദ്ദേശിക്കാം. അപ്പൊ കുജന്റെ സ്ഥിതിയും രാശിയിൽ വരുന്നത് വളരെ പ്രത്യേകത. അപ്പൊ അശ്വതി നക്ഷത്രം വരുമ്പോ രാശി ഏത് വരും? മേടരാശി വരും. അവിടെ ചന്ദ്രന്റെ കൂടെ കുജനും വന്നു കഴിഞ്ഞാൽ ചന്ദ്ര മംഗളയോഗം പറയണം. അപ്പൊ ഭൂസ്വത്ത്, അതായത് ഭൂമി ലാഭം ഇവർക്കുണ്ടാവും. എണ്ണമറ്റ വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടുക, ഫ്ളാറ്റുകൾ വാടകയ്ക്ക് കൊടുക്കുക, ഷോപ്പിംഗ് മാളൊക്കെ വാങ്ങിക്കുക, അതൊക്കെ അപൂർവമായിട്ട് സംഭവിക്കുകയാണ്. കുജ ചന്ദ്ര കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രത്യേകതയാണ്. അത് ചിലപ്പം അപൂർവമായിട്ട് സംഭവിക്കാം. അത് രണ്ടുപേരും ഒരേ നക്ഷത്രത്തിൽ നിൽക്കുകയും വേണം. അങ്ങനെ വരുമ്പോൾ അതിനൊരു പ്രത്യേകതയാണ്. അപ്പൊ എന്തുകൊണ്ടും അശ്വതി നക്ഷത്രക്കാർക്ക് കുജദശ കഴിഞ്ഞ് രാഹു വന്നാലും രാഹു ഉച്ചഭാവമായ വൃശ്ചികത്തിൽ നിൽക്കുന്നതൊക്കെ വളരെ പ്രത്യേകതയാണ്. അതും കുംഭരാഹു മേടരാഹു ഒക്കെ വളരെ പ്രത്യേകതയാണ്. എന്തുകൊണ്ടും ഈ നക്ഷത്രക്കാർക്ക് ഈ ദശാകാലം മുഴുവൻ ഗുണം ചെയ്യും, ആ ഓരോ ഗ്രഹം നിൽക്കുന്ന സ്ഥാനം അനുസരിച്ച്. ശുഭമസ്തു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.